Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലിടുമ്പോൾ അങ്ങനെ നമ്മൾ സിബിനണ്ണൻ എയറിൽ നിന്ന് താഴെ ഇറങ്ങിയിരിക്കുകയാണ്. ലാലേട്ടനും പിള്ളേരും കൂടെ നല്ല മുട്ടൻ പണിയാണ് സിബിന് കൊടുത്തിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഡയറക്റ്റ് എടുത്ത് അങ്ങോട്ട് നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട് അണ്ണനെ. അതേപോലെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ പവർ റൂം. അതായത് ഇത്രയും നാൾ അഹങ്കാരം കാണിച്ച് നടന്ന നമ്മുടെ പവർ റൂമിൽ നിന്ന് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വലിച്ചഴച്ച് ആളെ. എന്തായാലും ഇത് സിബിൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ആ ഒരു പവർ റൂമിലെത്തിയപ്പോൾ കുറച്ചൊരു അഹങ്കാരം കൂടിയതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ആ ഒരു പവർ റൂമിൽ നിന്ന് പുറത്ത് കടക്കേണ്ടി വന്നതും ഡയറക്റ്റായിട്ട് അയാൾ ആ ഒരു നോമിനേഷൻ പ്രക്രിയയിൽ വന്നതും. നമ്മൾ കുറച്ചൊന്ന് ആ ഒരു പേഷ്യൻസ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ സിബിൻ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുകയും മുന്നോട്ട് പോവുകയും ചെയ്യാവുന്ന ഒരാളായിരുന്നു. അയാൾ ചില തെറ്റുകൾ ചെയ്തെങ്കിലും പൂർണ്ണമായിട്ടും ഞാൻ ഒരാളെ അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റുകൾ പറ്റാത്തതായിട്ടുള്ള ഒരാളുമില്ല. കാരണം മനുഷ്യ സഹജമാണ് തെറ്റുകൾ പറ്റുന്നതും അത് പൊറുക്കുന്നതും. പക്ഷെ ആ ഒരു കൈകൊണ്ട് കാണിച്ച ആക്ഷൻ അത് വളരെ കഠിനമായി പോയി എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തി കാരണമാണല്ലോ അദ്ദേഹത്തിൻ്റെ പവർ റൂം പോലും അദ്ദേഹത്തിന് പോവുകയും ഡയറക്റ്റ് നോമിനേഷനിൽ വരികയും ചെയ്തിട്ടുള്ളത്.